പെരുമ്പലാവ് ആൽത്തറയിൽ വീട്ടിൽ സൂക്ഷിച്ച പാചകവാതകത്തിന് തീപിടിച്ചു പിടിച്ചു ആൾത്തറ സ്വദേശി ഷക്കീറിന്റെ വീട്ടിലെ അടുക്കളയിൽ സൂക്ഷിച്ച പാചകവാതകത്തിനാണ് തീപിടിച്ചത് വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം വീട്ടുകാർ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് പാചകവാതക സിലിണ്ടറിലേക്ക് തീ പടരുകയായിരുന്നുവെന്ന് പറയുന്നു തീ പടരുന്നത് കണ്ടതോടെ വീട്ടുകാർ കുന്നംകുളം അഗ്നിരക്ഷാ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു നിമിഷങ്ങൾക്കകം സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേന അതിവേഗത്തിൽ തീയണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി അഗ്നിരക്ഷാസേന വൈകിയിരുന്നെങ്കിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണം വരെ സംഭവിച്ചേക്കാമെന്ന് നാട്ടുകാർ പറഞ്ഞു തീപിടുത്തത്തെ തുടർന്ന് വീടിന്റെ അടുക്കളയിൽ സൂക്ഷിച്ച അലുമിനിയ പാത്രങ്ങളും ഗ്യാസ് സ്റ്റൗ ടൈലുകൾ എന്നിവ കത്തിനശിച്ചു കുന്നംകുളം അഗ്നിരക്ഷാസേനയുടെ സംയോജിതമായ ഇടപെടലാണ് വൻ ദുരന്തവും നാശനഷ്ടവും ഒഴിവാക്കിയതെന്ന് വീട്ടുകാർ പറഞ്ഞു സീനിയർ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥൻ നിക്സൺ പോൾ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ രഞ്ജിത്ത് ടോണി ലൈജു ശരത് സ്റ്റാലിൻ സനൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘമാണ് ാണ് തീയണച്ചത്